ഓരോ യാത്രകളും ആകസ്മികമായി സംഭവിക്കുന്നതാണ്. മുന്നിൽ വരാൻ പോകുന്നത് എന്താണെന്നറിയാതെയുള്ള യാത്ര ജീവിതം പോലെ തന്നെ. പ്രശാന്തസുന്ദരമായ പ്രകൃതിയും കണ്ടുകൊണ്ടാകും ഇറങ്ങിത്തിരിക്കുക. പക്ഷേ കാത്തിരിക്കുന്നത് മറ്റു ചിലതാകും. അപരിചിതങ്ങളായ ഇടങ്ങൾ കാണുമ്പോഴുള്ള ആശ്ചര്യവും ശാന്തസ്വരൂപിണിയാണെന്ന് ധരിച്ചിരുന്ന പ്രകൃതിയിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളും പരിഭ്രമിപ്പിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഓരോ അനുഭവങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നീടൊരിക്കൽ ഒരു ഗൃഹാതുരത സമ്മാനിക്കുന്നുണ്ടാകും. അന്ന് കൂടെ ഉണ്ടായിരുന്നവരോടൊത്ത് കളിച്ചിരി പറഞ്ഞ നിമിഷങ്ങൾ, പേടിച്ചരണ്ട നിമിഷങ്ങൾ എല്ലാം മനസ്സിനെ കുളിരണിയിപ്പിക്കുന്നതായിരിക്കും, ആയിരിക്കണം. Thanks God. Murankettippara യാത്രയിലെ ലക്ഷ്യമേ ആയിരുന്നില്ല. വഴിയരികിലെ ബോർഡ് കണ്ട് ഇടുങ്ങിയ വഴിയിലൂടെ അങ്ങ് കയറിപ്പോയി. ഓ, വിവരിക്കാനാകാത്ത നിഗൂഢത ഒളിപ്പിച്ച പ്രകൃതി. പ്രവചനാതീതമായ മാറ്റങ്ങൾ തുടരെ തുടരെ സംഭവിക്കുന്നു. ഇരമ്പൽ കേട്ടപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാകുമെന്ന് ധരിച്ചുപോയി. പക്ഷേ കാറ്റിൻ്റെ ശബ്ദമായിരുന്നു അത്. വെറും കാറ്റല്ല, കൊടുങ്കാറ്റ്. ആളെ പറത്തി കൊക്കയിലിടുന്ന കാറ്റ്. അഗാധമായ കൊക്കയുടെ അടിവാരം കാണാൻ സാധിക്കാത്തത്ര മഞ്ഞ്. പെട്ടെന്ന് പെയ്ത മഴ. പിന്നെ നോക്കുമ്പോൾ തിരക്ക് പിടിച്ച് മഞ്ഞ അടരുകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി നമുക്ക് ആ മാമല ദൃശ്യങ്ങൾ വെളിവാക്കിത്തരും. വിവരിക്കാനാകാത്ത അഴകൊഴുകുന്ന കാഴ്ചകൾ.